നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് അമേരിക്ക ഇസ്രായേലിന് B-2 യുദ്ധവിമാനങ്ങൾ കൊടുക്കുവാൻ തീരുമാനിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഭൂമിക്കടിയിൽ തുരന്നുപോയി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ഭൂമിയുടെ അന്തർഭാഗത്താണെന്നുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോയി തകർക്കുന്ന രീതിയിലുള്ള B-2 fighter വിമാനങ്ങളും അതിൽ ഘടിപ്പിക്കുന്ന ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളും അമേരിക്ക ഇറാന് കൊടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മളിത് കൂട്ടി വായിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു അവകാശവാദം തെറ്റായിരുന്നിരിക്കണം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി നശിപ്പിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഫൈറ്റർ ജെറ്റുകൾ ഇസ്രായേലിന് കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് വീണ്ടും ഇറാനെ ആക്രമിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമില്ല. എന്തായാലും ഇപ്പോൾ അമേരിക്കൻ കോൺഗ്രസിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം ചർച്ചയ്ക്ക് വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രതിനിധി ജോഷ് ഗുഡ്ഹെമറും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മൈക്ക് ഹോർവറും രണ്ടുപേരും അമേരിക്കയിലെ രണ്ടു പ്രധാനപ്പെട്ട പാർട്ടികളുടെയും പ്രതിനിധികൾ ചേർന്നാണ് ഈ പ്രമേയം അമേരിക്കൻ കോൺഗ്രസിൽ അവതരിപ്പിക്കുന്നത്. ബങ്കർ ബ്ലസ്റ്റർ ആക്ട് എന്നറിയപ്പെടുന്ന ഈ പ്രമേയം പാസ്സായാൽ അമേരിക്കൻ പ്രസിഡന്റിന് ഇസ്രായേലിന് തങ്ങളുടെ B-2 fighter വിമാനങ്ങളും ബങ്കർ ബസ്റ്റർ ബോംബുകളും നൽകുവാൻ കഴിയും എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും 19 B-2 fighter jet വിമാനങ്ങളാണ് അമേരിക്കയുടെ കയ്യിലുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ഒരു വിമാനങ്ങളും അമേരിക്ക തങ്ങളുടെ ഒരു സഖ്യകക്ഷിക്കും, പ്രത്യേകിച്ച് നാറ്റോയിലോ അതുപോലുള്ള യാതെങ്കിലും ഒരു സഖ്യകക്ഷിക്ക് നൽകിയ ഒരു വിവരമില്ല. ആദ്യമായിട്ടാണ് അമേരിക്ക തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ B-2 fighter jet അമേരിക്കയുടെ ഒരു സഖ്യ രാജ്യത്തിന് നൽകുന്നത്. ഏകദേശം ഒരു വിമാനത്തിന് $2 ബില്യൺ നിർമ്മാണ ചിലവ് എന്ന് പറയുന്നു. എന്തായാലും ഇസ്രായേലിന് ഇപ്പോൾ അമേരിക്ക B-2 fighter jet വിമാനങ്ങൾ നൽകുവാൻ പോകുന്നു. അമേരിക്കയിൽ ഈ പ്രമേയം, അമേരിക്കൻ കോൺഗ്രസിൽ ഈ പ്രമേയം പാസ്സായാൽ എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോട് ചർച്ച ചെയ്യുന്നത്. ഈ പ്രമേയം പാസ്സാവാൻ തന്നെയാണ് സാധ്യത. കാരണം രണ്ടു പാർട്ടികളും, ഡെമോക്രാറ്റിക്കും പാർട്ടികളും റിപ്പബ്ലിക്കൻ പാർട്ടിയും രണ്ടുപേരും ഒന്നിച്ചാണ് ഈ പ്രമേയം കൊണ്ടുവരുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ പ്രമേയം പാസ്സാവാനാണ് സാധ്യത. ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി B-2 fighter ജെറ്റുകൾ അമേരിക്ക ഇസ്രായേൽ നൽകും. അതായത് ഇസ്രായേലിന്റെ വെടിനിർത്തൽ അത് താൽക്കാലികമായിരുന്നു എന്ന് നമ്മുടെ ചർച്ച സാധൂകരിക്കുന്നതാണ്. അതായത് കൂടുതൽ ആയുധങ്ങൾ ലഭ്യമായി കഴിഞ്ഞാൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്നതിനും ഒപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുന്നതിനും ആവശ്യമായ ആയുധങ്ങൾ സമാഹരിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര തലങ്ങൾ നടക്കുന്ന ഈ ആയുധ കൈമാറ്റങ്ങളും ചർച്ചകളും പ്രമേയങ്ങളും ഒക്കെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനയുണ്ടാകുന്നു. ഇനി ചർച്ച പുനരാരംഭിക്കുന്നതിൽ അമേരിക്കയുമായിട്ട് ഇനി ആണവ വ്യാപന നിരോധന കരാറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച പുനരാരംഭിക്കുന്നതിൽ അതിന് സാധ്യതയില്ല, അഥവാ അടഞ്ഞ അധ്യായം എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുന്നു. കാരണം ഈ ചർച്ച നടക്കുന്നതിനിടയിലാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചത്. അത് ഇറാന്റെ ആത്മാഭിമാനത്തിന് ഏറ്റവും ക്ഷതമായി ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്തു നിന്നും വിശദീകരണമുണ്ടാകുന്നു. അമേരിക്കയുടെ ആക്രമണത്തിൽ അവിടെ ഒന്നും അവശേഷിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള അമേരിക്കയുടെ അവകാശവാദം തെറ്റാണ്. അതായത് ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ ഒന്നും അവശേഷിച്ചിട്ടില്ല എന്ന അമേരിക്കയുടെ അവകാശവാദം തെറ്റാണ്. അവിടെ പണി പുനരാരംഭിച്ച് പരിഹരിക്കപ്പെടാനാകാത്ത വിധത്തിൽ ഒന്നും കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്തു നിന്നും പ്രസ്താവന ഉണ്ടാകും. നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിരുന്നതാണ്. Atomic energy commission chairman Rafael ഗ്രേസിയും അങ്ങനെ തന്നെയാണ് പ്രസ്താവിച്ചിരുന്നത്. അതായത് ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് പറയത്തക്ക കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. വേണമെങ്കിൽ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ അവർക്ക് അമേരിക്കയുടെ ആക്രമണത്തിൽ സംഭവിച്ച കേടുപാടുകൾ പുനർനിർമ്മിച്ച് ആണവായുധത്തിലേക്ക് വേണമെങ്കിൽ കടക്കാവുന്നതേ ഉള്ളൂ എന്ന രീതിയിൽ അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാന്റെ ഭാഗത്തു നിന്ന് പ്രസ്താവന ഉണ്ടായിരുന്നു. ഒപ്പം അമേരിക്കയുടെ തന്നെ ഇന്റലിജൻസ് ഘടകങ്ങളും പ്രത്യേകിച്ച് പെന്റഗന്റെ ഇന്റലിജൻസ് വിഭാഗവും ഒക്കെ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ രണ്ട് സൈനിക വിഭാഗങ്ങൾ, അതായത് അമേരിക്കൻ വ്യോമസേനയുടെയും ഒപ്പം ഇറാന്റെ സൈനിക ഘടകങ്ങളുടെയും ഒക്കെ സംഭാഷണം ഈ ആക്രമണം നടന്നതിന് ശേഷം അവർ ചോർത്തിയിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ B-2 fighter jet ബോംബുകൾ ഒപ്പം ബങ്കർ ബസ്റ്റർ B-2 fighter jet വിമാനങ്ങളും ഒപ്പം ബങ്കർ ബസ്റ്റർ ബോംബുകളും ഇസ്രായേലിന് അമേരിക്ക കൊടുക്കുന്നു എന്നത് വലിയ ചർച്ചയായി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യേഷ്യയിലെ ഒരു സംഘർഷത്തിന്റെ സാധ്യത ഇപ്പോഴും പൂർവാധികം അതിന്റെ ഏറ്റവും കടുത്ത നിലയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വാർത്തയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.